BJP നമ്മളെ പറഞ്ഞു പറ്റിക്കാൻ തുടങ്ങിയിട്ട് നീണ്ട 10 വർഷമാകുന്നു. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വാഗ്ദാനങ്ങൾ വാരിക്കോരിത്തരും, പിന്നീട് അതിനെക്കുറിച്ച് മറക്കും. വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നേരത്തെ പറഞ്ഞതെല്ലാം വിഴുങ്ങിയിട്ട് അതും കൂടി ചേർത്ത് ഒരിക്കലും നടക്കാത്ത വാഗ്ദാനങ്ങളുടെ പെരുമഴ തന്നെ പെയ്യിക്കും. ഇന്നലെ നടത്തിയ ബഡ്ജറ്റ് പ്രസംഗത്തിലും ധനമന്ത്രി പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. BJP അധികാരത്തിലെത്തിയാൽ വർഷം ഓരോ കോടി വീതം തൊഴിലവസരമെന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. സാമ്പത്തിക വളർച്ചയും തൊഴിലവസരങ്ങളും ലക്ഷ്യമിട്ട് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുമെന്നും സംരംഭങ്ങൾക്ക് 1 ലക്ഷം കോടിയുടെ ഫണ്ട് രൂപീകരിക്കുമെന്നും തുടങ്ങി ഉപരിവിപ്ലവമായ ചില പ്രഖ്യാപനങ്ങളല്ലാതെ തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള നടപടിയില്ല. ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിൽ 10 ലക്ഷത്തോളം, അതായത് അതിനകത്ത് ഏറ്റവും കൂടുതൽ റെയിൽവേയിലാണ്, 10 ലക്ഷത്തോളം ഒഴിവുകളാണ് നികത്താൻ കിടക്കുന്നത്. Make in India, skills India തുടങ്ങിയ പദ്ധതികളിലൂടെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുമെന്ന നേരത്തെയുള്ള പ്രഖ്യാപനവും പാഴായി. രാജ്യത്ത് 20 മുതൽ 34 വയസ്സ് വരെയുള്ളവർക്കിടയിൽ തൊഴിലില്ലായ്മ നിരക്ക് ഉയരുകയാണെന്ന് Centre for Monitoring Indian Economic Report പറയുന്നു. ഗ്രാമീണ മേഖലയിൽ 20 മുതൽ 24 വയസ്സുള്ളവരിൽ ഇത് 43.79%. മറ്റു മേഖലകളിൽ അവസരം കുറഞ്ഞതോടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ അപേക്ഷിക്കുന്നവരുടെ എണ്ണം വർഷം തോറും വർദ്ധിക്കുന്നു. 25 വയസ്സിന് താഴെയുള്ള ബിരുദധാരികൾക്കിടയിൽ തൊഴിലില്ലായ്മ നിരക്ക് 42% അസീം പ്രേംജി സർവകലാശാലയുടെ സ്റ്റേറ്റ് ഓഫ് വർക്കിംഗ് ഇന്ത്യ 2023 റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കണക്കുകളിലെ സാങ്കേതികത്വം മുൻനിർത്തി പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. രണ്ടാം മോദി സർക്കാരിൻ്റെ അവസാന ബജറ്റിലും കേരളത്തിലെ ലക്ഷക്കണക്കിന് റബ്ബർ കർഷകർ വഞ്ചിക്കപ്പെട്ടു. പ്രത്യക്ഷ പരോക്ഷ നികുതികളിൽ ഒരു മാറ്റവുമില്ലെന്ന ധനമന്ത്രി നിർമ്മല സീതാരാമൻ്റെ പ്രഖ്യാപനം സ്വാഭാവിക റബ്ബറിൻ്റെ ഇറക്കുമതി തീരുവയിൽ വർധന പ്രതീക്ഷിച്ചിരുന്ന കർഷകർക്ക് തിരിച്ചടിയായി. ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള തീരുവരഹിത റബ്ബർ ഇറക്കുമതിക്ക് കേന്ദ്രം തടയിടണമെന്ന ആവശ്യവും തള്ളി. റബ്ബറിന് കിലോയ്ക്ക് 250 രൂപ കുറഞ്ഞ താങ്ങുവില ഉറപ്പാക്കാനുള്ള സാമ്പത്തിക സഹായവും ഇല്ല. BJP സർക്കാർ തുടക്കമിടുകയും പിന്നീട് UPA സർക്കാർ ഒപ്പിടുകയും ചെയ്ത ആസിയാൻ രാജ്യങ്ങളുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറാണ് കേരളത്തിലെ റബ്ബർ കർഷകരുടെ നടുവൊടിച്ചത്. കിലോയ്ക്ക് 250 രൂപ വരെ എത്തിയ ആഭ്യന്തര റബ്ബർ വില 110 രൂപയിലേക്ക് കൂപ്പുകുത്തി. നിലവിൽ 150-160 രൂപയാണ് വില. കഴിഞ്ഞ ബജറ്റിൽ മിശ്രിത റബ്ബറിൻ്റെ ഇറക്കുമതി തീരുവ 25% സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ മിശ്രിത റബ്ബറിൻ്റെ 86% ഇറക്കുമതിയും ആസിയാൻ രാജ്യങ്ങളിൽ നിന്നാണ്. കേരളത്തിന് ഒരു സഹായവുമില്ലാത്ത ബജറ്റാണ് ഇന്നലെ അവതരിപ്പിച്ചത്. ഇനി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇക്കണക്കിന് ആ ഭാഗ്യം ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്കായിരിക്കും.